Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വല്ലംകടവ് പാറപ്പുറം പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം അപകടങ്ങൾ നിത്യസംഭവങ്ങളാകുന്നുഎന്ന്പരാതി. ഈ പാലത്തിൽ ഏഴ് അപകടങ്ങളാണ് ഇതുവരെ ഉണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു.
പെരിയാറിന് കുറുകെ പാലം യാത്രാ സൗകര്യത്തിനായി തുറന്നുകൊടുത്തിട്ട് കുറച്ചു നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ ഇതിനോടകം തന്നെ ഈ പാലത്തിൽ ഏഴ് അപകടങ്ങൾ സംഭവിച്ചുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. പാറപ്പുറം ഭാഗത്ത് നിന്ന് വല്ലം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നവയിൽ ഏറെയും.
വല്ലം കടവ് പാറപ്പുറം പാലത്തിൻ്റെ അപകടമായ അപകടകരമായ അവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നാട്ടുകാരാണ്. നിത്യേന ഉണ്ടാകുന്ന അപകടങ്ങളിൽ രക്ഷാപ്രവർത്തകരായിട്ട് കൊണ്ട് ഈ നാട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ റോഡിലൂടെ പോകുന്ന യാത്ര സഹയാത്രികർ. ഈ പാലത്തിൻ്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് പല അധികാരികളുമായിട്ട് ഞങ്ങൾ നേരിട്ട് സംസാരിച്ചപ്പോഴും നിവേദനങ്ങൾ സമർപ്പിച്ചപ്പോഴും അവർ പറഞ്ഞത് മൂന്നാർ പോലെയുള്ള സ്ഥലങ്ങളിൽ എത്രത്തോളം വളവുകളുണ്ട്, അവിടെ എല്ലാം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ എവിടെ അപകടങ്ങൾ സംഭവിച്ചാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്നവർ ചോദിച്ച അധികാരിയുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തന്നെയാണ് കുഴപ്പം. ഏറ്റവും അധികം രാത്രിയായാലും പകലായാലും ഓടിയെത്തുക അയൽക്കത്തുള്ളവരായിരിക്കും. ഇതിപ്പോൾ ഈ സംഭവിച്ച അപകടം ഏഴാമത്തെ അപകടമാണ് ഇതുവരെ. ഇതുവരെ ടൂ വീലറുകളാണ് അപകടത്തിൽപ്പെട്ടതല്ലെങ്കിലും വലിയ കാര്യമായ പരിക്കില്ലായിരുന്നു അഞ്ചെണ്ണത്തിലും. ആറാമത്തെ ഒരു രാത്രി പത്ത് മണിക്കുണ്ടായ അപകടത്തിലാണ് കുറച്ചധികം രക്തം വാർന്നു പോവുകയുണ്ടായത്. തീർച്ചയായിട്ടും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ ഇനിയും എത്തേണ്ടതാണ്. കാരണം പുഴയുടെ പുറകെയുള്ള വലിയ പാലം ഇറങ്ങി വരുന്ന സ്ട്രെയിറ്റ് റോഡിലൂടെ അധികം സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ വളവ് നല്ല കർവുണ്ടെന്ന് പ്രതീക്ഷിച്ചിറങ്ങി വരികയും തൊട്ടടുത്ത് എത്തിക്കഴിയുമ്പോൾ പെട്ടെന്ന് ഒടിഞ്ഞു മാറുന്ന രീതിയിലേക്ക് ആണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. അതാണ് ഈ അപകടങ്ങൾക്കെല്ലാം കാരണം. ഇത് പല പ്രാവശ്യം നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. എം എൽ എമാർ, വകുപ്പ് മന്ത്രി ഉൾപ്പെടെ വരെയുള്ള ആൾക്ക് നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. ആരും തന്നെ ഇത് മുഖവിലക്കെടുത്തില്ല.
ഇവിടെ പ്രധാന പാലത്തിൽ നിന്ന് നൂറ് മീറ്റർ മാറി മറ്റൊരു ചെറിയ പാലം കൂടിയുണ്ട്. ഈ ചെറിയ പാലത്തിലേക്ക് കയറുന്ന അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു മൂന്നോ നാലോ മാസമാണ് ആയിട്ടുള്ളൂ. അതിനും അതിന് ശേഷം ചെറിയ ചെറിയ വാഹനങ്ങളാണ് മറിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു ദോസ്ത് ഇവിടെ മറിയുകയുണ്ടായി. പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഈ റോഡിൻ്റെ അശാസ്ത്രീയമായുള്ള നിർമ്മാണമാണ് അതിന് മെയിനായിട്ടുള്ള കാരണം. അത് ഞങ്ങൾ ഇതിനു മുമ്പേ വർക്ക് നടക്കുന്ന കാലത്ത് തൊട്ടേ അധികാരികളെയും ഉദ്യോഗസ്ഥരെയും ഇത് അറിയിച്ചതാണ്, തെറ്റാണ് എന്നുള്ള രീതിയിൽ. അതവർ ചെവിക്കൊള്ളുകയോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്തില്ല. ഇവിടെ ഒരു വാഹനാപകടമോ അങ്ങനെ ഒരു ആക്സിഡൻറ്റോ ഉണ്ടാവുകയില്ല എന്നാണ് അവർ പറഞ്ഞത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ചൂടെ മറിഞ്ഞ് അതായി. ആ കൊച്ചിനെ ഞങ്ങൾ വിളിച്ച് എണീപ്പിച്ച് റെഡി. കഴിഞ്ഞ ദിവസം വേറെ ഒരു ബുള്ളറ്റ് ഇത് ഇടിച്ച് ഇത് എഴുതിയിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുന്ന മറ്റുള്ള രീതിയിലേക്ക് ഒന്നും ഞങ്ങൾ പോകുന്നില്ല, നമുക്ക് വിഷയമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഈ വാഹനങ്ങൾ വരുന്നത് കണ്ടാൽ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ സെൻട്രൽ ലൈൻ തന്നെ മാർക്ക് ചെയ്തേക്കണം കാണുമ്പോൾ നമുക്കറിയാം അടുത്ത പറമ്പുകാരൻ്റെ വീട്ടിലൂടെയാണ് ആ വാഹനം കയറി പോകേണ്ടത് എന്ന രീതിയിലാണ് അവർ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് അശാസ്ത്രീയമായുള്ള നിർമ്മാണം കൊണ്ടാണ് ഇവിടെ വാഹനം അപകടം ഉണ്ടാകുന്നതിൻ്റെ മെയിൻ കാരണം. വളരെ സ്ലോവിൽ വരുന്ന വാഹനങ്ങൾ വരെ സ്കിഡാവുകയാണ്. ഈ പാലം ഇറങ്ങുന്ന സൈഡിലേക്ക് മണ്ണിട്ട് നികത്തുകയോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്തിട്ടില്ല. വണ്ടി അവിടെ വരുന്നു, സ്പീഡിൽ വരുന്നു, ബ്രേക്ക് ചെയ്യുന്നു, വണ്ടി സ്കിഡ് ചെയ്യുന്നു, മറയുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് നാട്ടുകാരെന്ന രീതിയിൽ ഞങ്ങൾ ഒത്തിരി പേരുടെ അടുത്ത് ഞങ്ങൾ പരാതി പറഞ്ഞതാണ്. ഇതിനൊന്നും ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടില്ല.
വെളുപ്പിന് ഇവിടെ നടക്കുമ്പോൾ ഈ വല്ലം മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം തൊട്ട് പഞ്ചായത്തിന്റെ പാലം വരെ, ഈ പാലത്തിന്റെ മെയിൻ പാലം വരെ രാത്രി ഭയങ്കര കൂരിരുട്ടാണ്. ഞങ്ങൾക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് വണ്ടികളും പിന്നെ അത് കൂടാണ്ട് ജന്തുക്കളും ഒക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിന് ഇതുവരെ പഞ്ചായത്തിന്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, മുനിസിപ്പാലിറ്റി അടുത്തും പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ തോറ്റു. ഇതുവരെ ഒരു ലൈറ്റ് ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കോൺട്രാക്ടറും തമ്മിലുള്ള എന്തോ പ്രശ്നത്തിന്റെ പേരിൽ ഞങ്ങൾക്ക് ഇതുവരെ ഇത് ലൈറ്റിനൊരു ഇതുമില്ല. ഞങ്ങൾ വെളുപ്പിന് നടക്കുമ്പോൾ ഭയങ്കര കൂരിരുട്ടാണ്.
ഇനിയും ഈ കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കിയില്ല എങ്കിൽ വലിയ അപകടങ്ങൾ തുടർക്കഥയാകും എന്ന ഭയത്തിലാണ് നാട്ടുകാർ.